എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. എന്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ മൂന്ന് മുതൽ ചില രാശിക്കാർക്ക് ശനി വന്നു ചേരുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു രാശി അതിഗംഭീരമാണ് ഇവർക്ക്. അവർ അവരെക്കുറിച്ചാണ് പറയുന്നത്, പൂരുരുട്ടാതി നക്ഷത്രത്തിനെക്കുറിച്ച്. ബുധനും ശനിയും ഒന്നു ചേരുന്ന ഈ ഒരു സമയത്ത് അവർക്ക് സൗഭാഗ്യകാലമാണ് വരുന്നത്. വളരെ കഷ്ടതയിലൂടെയായിരുന്നു ഇതുവരെ അവരുടെ ഒരു നീക്കം. വീട്ടിലും നാട്ടിലുമൊക്കെ എല്ലാവരും അവരെ ഒരു എന്താ ഒരു ഒന്നിനും കൊള്ളാത്തവനാക്കി മാറ്റിയിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി വരുന്നത് അതിഗംഭീരമാണ്. ധന ദാമ്പത്യ നേട്ടങ്ങളാണ് ഇവർക്ക് വരുന്നത്. ഇവർക്ക് കുറച്ച് കഷ്ടതകളായിരുന്നു രണ്ട് രണ്ടര വർഷക്കാലം. എന്നാൽ ഇതിൽ നിന്നൊക്കെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഏപ്രിൽ ആദ്യം മുതൽ തന്നെയാണ് ഇതാരംഭിക്കുന്നത്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഗ്രഹത്തിൻ്റെ മാറ്റങ്ങളും ചിലരുടെ ജീവിതത്തിൽ സൗഭാഗ്യകാലമാണ്. എന്നാൽ പൂരുരുട്ടാതി നാളുകാർക്ക് അതിഗംഭീരം എന്ന് തന്നെ പറയാം. ഈ രണ്ടര വർഷക്കാലം ഇവ ഇവരനുഭവിച്ച എല്ലാ പ്രയാസങ്ങളും ഇവരുടെ ബിസിനസ്സിൻ്റെ തകർച്ചയും എല്ലാം നീങ്ങി. അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടനുഭവിച്ച് രണ്ടായി പിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിൽ, ഭാര്യ ഭർത്താ ബന്ധത്തിന് ഉലച്ചിൽ തട്ടി രണ്ടായി പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ, ഈ അവസ്ഥകളെല്ലാം തന്നെ മാറി ഇവരെന്ന് ഒന്നിക്കാൻ പോവുകയാണ്. ഈ രാശിക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരുകയാണ്. ഈ വർഷത്തെ ശനിമാറ്റം അതിഗംഭീരം തന്നെയെന്ന് പറയാം. ഇനിയിപ്പോൾ ആരെല്ലാം എന്തെല്ലാം കൊണ്ട് ഇവരുടെ നേരെ വന്നാലും ഇവർക്ക് ഏശുകയില്ല. അത്രയ്ക്ക് സൗഭാഗ്യകാലം ഇവരെ തേടിയെത്തുകയാണ്. ധനപരമായിട്ടും ദാമ്പത്യപരമായിട്ടും ബിസിനസ് പരമായിട്ടും ഒക്കെ തന്നെ ഇവർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ശനി രാശി മാറുന്നതോടെ ബുധൻ്റെ മാറ്റവും കേമം തന്നെയാണ് ഇവരിലേക്ക് കൊണ്ടുവരുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ബുധൻ മീനം രാശിയിൽ എത്തും. ഈ എത്തുന്ന സമയം ശനി മീനം രാശിയിൽ ഉണ്ടാകും. അതിൻ്റെ ഗുണമാണ് ഇവിടെ ഈ നാളുകാർക്ക് അതിഗംഭീരമാക്കുന്നത്. സൗഭാഗ്യകാലം എന്ന് പറഞ്ഞാൽ അതിഗംഭീര സൗഭാഗ്യകാലമാണ്. തൊടുന്നതെല്ലാം പൊന്നായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ശനിയും ബുധനും വളരെയധികം ഒന്നിച്ചു ചേർന്ന് അവർക്ക് സൗഭാഗ്യകാലം കൊടുക്കുന്നത്. അതിനാൽ ഈ നാളുകാർ ഇന്നലെ വരെ അനുഭവിച്ച വേദനകളെല്ലാം നിങ്ങൾ മറന്നേക്കൂ. നിങ്ങൾക്കിനി സുവർണകാലമാണ്. ആരെല്ലാം നിങ്ങളെ തള്ളിപ്പറഞ്ഞോ അവരെല്ലാം നിങ്ങളുടെ കാൽക്കൽ വീണ് യാചനാരൂപത്തിൽ വന്ന് നിൽക്കുന്നതാണ്. അത്രയും കേമമാണ് നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന ഈ ദിനങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ധാരാളം ഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുകയാണ്.
തള്ളിപ്പറഞ്ഞവരും ചവിട്ടി താഴ്ത്തിയവരും നിങ്ങളുടെ അടുക്കൽ യാചനയോടുകൂടി എത്തുന്ന ഒരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. തളർന്നു കിടന്നിരുന്ന നിങ്ങളിലേക്ക് ഭാഗ്യം വന്ന് ചേരുകയാണ്. ബിസിനസ് തകർച്ച, അതുപോലെ തന്നെ കൈവിട്ടു പോയ പണങ്ങൾ തിരിച്ചെത്തുക, വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു വരിക, ഭൂമി, വീട് ഇതെല്ലാം നിങ്ങൾക്ക് സ്വന്തമായി വരിക. കാരണമില്ലാത്ത കാരണത്താൽ നിങ്ങൾ വളരെയധികം വേദനിച്ചു കൊണ്ടിരുന്ന ഒരു രണ്ടര വർഷക്കാലം ഇതാ നിങ്ങൾക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇത് ചില നാൾ ജനന സമയത്തെ ഒരു ചെറിയ വ്യത്യാസം കൊണ്ട് ചിലർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാം. എന്നാലും പൂരുരുട്ടാതി നാളുകാർക്ക് വളരെ കേമം തന്നെയാണ് എന്നാണ് കാണുന്നത്. അതുപോലെ പിണങ്ങിപ്പോയ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടാളും രണ്ട് വഴിക്ക് നിൽക്കുകയാണെങ്കിൽ അതെല്ലാം മാറി ദാമ്പത്യത്തിൽ നല്ല ഊഷ്മളത ഉണ്ടാകും. ദാമ്പത്യ പിണക്കങ്ങളൊക്കെ അകന്ന് ഭാര്യ തിരികെ ഭാര്യ തിരികെ വരും. അതുപോലെ തന്നെ ഭർത്താവ് നമ്മളെ നോക്കാതെയൊക്കെ പോയിരിക്കുകയായിരുന്നെങ്കിൽ വളരെ സ്നേഹത്തോടെ തിരിച്ചെത്തുന്നതാണ്. അപ്പം സ്ത്രീയുടെ ദുഃഖവും അകലുന്നു, പുരുഷൻ്റെ ദുഃഖവും അകന്നു മാറുകയാണ്. അത്രയും ഉയർന്ന പദവിയിലേക്കും ഉയർന്ന സ്ഥാനക്കയറ്റത്തിലേക്കും ഒക്കെ തന്നെ നിങ്ങൾ. അതുപോലെ ജോ ജോലിയൊക്കെ തേടി വിഷമിച്ച് ഇനി ജോലി തേടണ്ട, എനിക്കെല്ലാം മടുത്തു, ഇനി ഞാൻ നോക്കുന്നില്ല ഒന്നും എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് ജോലി തേടുക എത്തുകയാണ്. നിങ്ങൾ നക്ഷത്രം പോലെ തിളങ്ങാൻ പോവുകയാണ്. നിങ്ങളിലേക്ക് വരുന്നത് ധനസൗഭാഗ്യങ്ങളാണ്, സ്ഥാനമാനങ്ങളാണ്, വെച്ചടി വെച്ചടി സ്ഥാനക്കയറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പണം കടമായി കൊടുത്തിട്ട് അതൊക്കെ കിട്ടാതെ അത് കാത്തിരുന്ന് വിഷമിച്ച് ഇരിക്കുകയായിരുന്നു. പലപ്പോഴും ചോദിച്ചിട്ടും അതൊന്നും കിട്ടാതെ വളരെ വിഷമത അനുഭവിച്ചിരുന്ന നിങ്ങൾക്ക് അവരെ അവരുടെ മനസ്സ് അത് കൊടുക്കണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് നിങ്ങളുടെ പണം തിരികെ കൊണ്ടുതരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ട് കിട്ടാനായി കിടന്നിരുന്ന പണങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ ബിസിനസ് പുരോഗതിയിലേക്ക് കുതിച്ചു ചാട്ടം നടത്താൻ പോവുകയാണ്. നിങ്ങളുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആ ബിസിനസ്സൊക്കെ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് കുതിക്കാൻ പോവുകയാണ്. അത്രയും നല്ല ഒരു സമയമാണ് ഏപ്രിൽ മൂന്ന് മുതൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കുക മാത്രമല്ല, അകന്നു നിന്ന മാതാപിതാക്കൾ, നിങ്ങൾ അമ്മ സഹോദരങ്ങളുമായിട്ടോ മാതാപിതാക്കളുമായിട്ടോ ഒക്കെ പിണങ്ങി പിരിഞ്ഞ്, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ഒരു ഈ ഒരു കഷ്ടത സമയത്ത് നിങ്ങളെ വിട്ടു പിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് ഈ ഒരു ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ കാണാൻ പോകുന്നത്.
ആ മാതാപിതാക്കളുടെ സ്വരച്ചേർച്ചയെല്ലാം മാറി നിങ്ങളിലേക്ക് അവർ ഓടിയെത്തുന്നതാണ്. അതുപോലെ ജോലി തേടി മടുത്തവരാണെങ്കിൽ ജോലി ഉടനെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ കിട്ടാൻ കാത്തിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാൻ കാത്തിരിക്കുകയായിരിക്കും. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം താണ്ടെ നിങ്ങളിലേക്ക് എത്തുന്നു. അതുപോലെ കുട്ടികളുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വളരെ സന്തോഷകരമായ ജീവിതം നയിക്കാനുള്ള ഭാഗ്യമാണ് ബുധനും ശനിയും കൂടി ഒത്തുചേരുമ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ കുട്ടികളൊക്കെ ഇല്ലാതെ വിഷമിച്ച് വളരെ ദുഃഖിച്ച് അത് മരുന്നും മന്ത്രവുമൊക്കെ ആയിട്ട് വളരെയധികം നാളുകളായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ളൊരവസരമാണിത്. ഇപ്പോൾ നിങ്ങൾക്കൊരു കുട്ടി പിറക്കാനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. അപ്പം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പൂരുരുട്ടാതി നാൾക്കാർക്ക് വളരെ കേമമാണ്, വളരെ സമ്പന്നതയിൽ ജീവിക്കാനുള്ള ഭാഗ്യം വരുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക. മറ്റൊരു ആത്മീയമായ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.